നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് SIP UP സർബത്താണ്. വാ, എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
നല്ല കട്ട് ഫ്രൂട്ട്സിലേക്ക് ഈ strawberry flavour SIP UP add ചെയ്ത ശേഷം നല്ലപോലെ ബ്ലെൻഡ് ചെയ്യുന്നു. വീണ്ടും കട്ട് ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ആഡ് ചെയ്തിട്ട് വീണ്ടും ബ്ലെൻഡ് ചെയ്ത് ഈ ഗ്ലാസ്സുകളിലേക്ക് ഫില്ല് ചെയ്യുന്നു. ഇതേ സെയിം മേക്കിംഗ് ആണ് പിസ്ത SIP UP സർബത്തിനും. സിപ്പപ്പിന്റെ ഫ്ലേവർ ഒന്ന് മാറുന്നതേ ഉള്ളൂ. 40 രൂപയാണ് ഒരു SIP UP സർബത്തിന് ഇവിടെ ചാർജ് ചെയ്യുന്നത്. പിസ്ത SIP UP sarbath ടേസ്റ്റ് ചെയ്ത അപ്പുവിന് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു. ഞാൻ ടേസ്റ്റ് ചെയ്തത് സ്ട്രോബെറി SIP UP സർബത്താണ്. ഞാൻ ഒപ്പീനിയൻ പറയുന്നതിനെക്കാട്ടിൽ അതേ ഫ്ലേവർ ടേസ്റ്റ് ചെയ്ത ഷാനു ബ്രോ ഒപ്പീനിയൻ പറയുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി.
എല്ലാം ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്ത് പിന്നെ ഒരു സ്ട്രോബെറി ഫ്ലേവർ, ഓരോ ഫ്ലേവർ ഉണ്ട്, പിസ്തയുണ്ട്, മാങ്ങ ഉണ്ട്, അതിന്റെ icecream പോലത്തെ icecream സിപ്പപ്പും കൂടെ ഇട്ട് അടിച്ചാണ് ഈ തരുന്നത്. വളരെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടെയാണ്. നമുക്കിത് ഒരു നേരം കുടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുഡ് ഒരു നേരം നമുക്ക് ഫുഡ് ഒഴിവാക്കാം. വളരെ നല്ലതാണ്.
സ്പോട്ട് വരുന്നത് trivandrum നെടുമങ്ങാട് പത്താങ്കലിലുള്ള AK stores ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.